നമസ്കാരം. അർദ്ധരാത്രി പാകിസ്ഥാനിൽ വൻ അട്ടിമറി നടന്നിരിക്കുന്നു എന്നൊരു സംശയമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാരണം afganisthan വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ എത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ pakisthan നെട്ടോട്ടത്തിലാണ്. സ്വന്തം പ്രവിശ്യയിൽ തന്നെയാണ് ഇവർ വ്യോമാക്രമണം ഉൾപ്പെടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ നടത്തിയത്. ആദ്യം ഒരു വെടി, പിന്നെ പുക, തുടർന്ന് പോരാട്ടം. പാകിസ്ഥാനുമായുള്ള അഫ്ഗാൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ടത് 11 പേരുടെ pakisthan പാരാമിലിറ്ററി സംഘവും 19 പേരുടെ തെഹ്രിക് ഇ taliban pakisthan ഭീകരരുമാണ്. പാകിസ്ഥാനിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ സംഭവമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവർ രണ്ടു കൂട്ടരും, അതായത് അർദ്ധസൈനിക വിഭാഗവും ഭീകരരും സഹകരിച്ച് അതിർത്തി പ്രദേശത്ത് എന്തായിരുന്നു ദൗത്യമെന്ന ചോദ്യം ഈ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ ഉയരുന്നുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം pakisthan taliban ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ഇനിയും വ്യക്തമായി ചുരുളഴിയാൻ ഒട്ടേറെ സംഭവഗതികൾ പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട് എന്ന് വേണം വിലയിരുത്താൻ. അങ്ങനെയാണ് നിരീക്ഷകർ പറയുന്നത്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തുവ പ്രവിശ്യയിലെ ഒറാക്സായ് ജില്ലയിലാണ് സംഭവം നടന്നത്. ഇന്റലിജൻസ് വിവരം അടിസ്ഥാനമാക്കിയുള്ള ഒരു ഓപ്പറേഷനിൽ നിരോധിത തെഹ്രിക് ഇ taliban പാകിസ്ഥാന്റെ 19 ഭീകരരും 11 അർദ്ധ സൈനികരും കൊല്ലപ്പെട്ടതായി പാക് സൈന്യം അറിയിച്ചതായി വാർത്താ ഏജൻസി റൂയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്റലിജൻസ് വിവരം അടിസ്ഥാനമാക്കിയുള്ള ഒരു ഓപ്പറേഷനിൽ നിരോധിത തെഹ്രിക് ഇ taliban പാകിസ്ഥാന്റെ 19 ഭീകരരും 11 അർദ്ധ സൈനികരും കൊല്ലപ്പെട്ടതായി പാക് സൈന്യം അറിയിച്ചതായി വാർത്താ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. TTPയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഫിറ്റ്ന അൽ ഖവാറിജ് എന്ന പദത്തിൽ നിന്നുള്ള ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഒക്ടോബർ 7 മുതൽ 8 തീയതികളിൽ രാത്രിയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഏറ്റുമുട്ടലിനിടെ 19 തീവ്രവാദികളെ നരകത്തിലേക്ക് അയച്ചുവെന്ന് സൈന്യം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒരു ലഫ്റ്റനന്റ് കേണലും ഒരു മേജറും ഉൾപ്പെടെ 11 pakisthan സൈനികരും കൊല്ലപ്പെട്ടു. പ്രദേശത്ത് അവശേഷിക്കുന്ന ഭീകരരെ ഇല്ലാതാക്കാൻ ഒരു അണുവിമുക്തമാക്കൽ പ്രവർത്തനം തുടരുകയാണെന്നാണ് സൈന്യത്തിന്റെ അറിയിപ്പ്. ഇതിനിടെയാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം pakisthan taliban ഏറ്റെടുത്തത്. 2022 നവംബറിൽ സർക്കാരുമായുള്ള വെടിനിർത്തൽ TTP പിൻവലിക്കുകയും സുരക്ഷാ സേനയെയും പോലീസിനെയും നിയമനിർവഹണ ഏജൻസികളെയും ലക്ഷ്യമിടുന്നതായി പ്രതിജ്ഞ എടുക്കുകയും ചെയ്തതിനു ശേഷം പ്രത്യേകിച്ച് ഖൈബർ പഖ്തുവയിലും അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാനിലും ഉൾപ്പെടെ പാകിസ്ഥാനിൽ ഭീകരാക്രമണങ്ങളിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. Centre for Research and Security Studies പ്രകാരം 2025-ലെ മൂന്നാം പാദത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മേഖലയാണ് ഖൈബർ പഖ്തുവ. ആക്രമണവുമായി ബന്ധപ്പെട്ട മൊത്തം മരണങ്ങളിൽ ഏകദേശം 71%-വും ആക്രമണ സംഭവങ്ങളിൽ 67%-ലധികവും ഇവിടെയാണ്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തുവയിലും അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാനുമാണ് രാജ്യത്തെ ഭീകരരുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ 96%-ത്തിൽ അധികവും കൂടുതലായിട്ടുള്ളത്. റോയിട്ടേഴ്സ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഹമാസ് ശൈലിയിലുള്ള ആക്രമണം പാകിസ്ഥാനെ ഞെട്ടിച്ചു എന്നതാണ്. വടക്ക് പടിഞ്ഞാറൻ ജില്ലയായ ഖുറാമിൽ ഒരു വലിയ സംഘം തീവ്രവാദികൾ വെടി ഉതിർത്തുന്നു എന്നും കൂടാതെ റോഡിലേക്ക് ബോംബുകൾ നേരെ വാഹനങ്ങളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അതിലേക്ക് എറിയുന്നു, അത് ബോംബുകൾ ചെന്ന് വാഹനത്തിൽ പതിക്കുന്നു എന്നും pakisthan സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
റോയിട്ടേഴ്സ് റിപ്പോർട്ടർക്ക് നൽകിയ പ്രസ്താവനയിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം pakisthan talibanാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനകളോട് സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻ വിഭാഗം ഉടൻ പ്രതികരിച്ചിട്ടില്ല. ഏതാനും നാളായി സർക്കാരിനെ അട്ടിമറിക്കാനും ഇസ്ലാമിക ഭരണത്തിന്റെ കർശനമായ വ്യാഖ്യാനം അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്ന തെഹ്രിക് ഇ taliban pakisthan സുരക്ഷാ സേനയ്ക്കെതിരെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. pakisthan ലക്ഷ്യങ്ങളിൽ പരിശീലനം നൽകാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും അയൽ രാജ്യമായ afganisthanനെ ഈ സംഘം ഉപയോഗിക്കുന്നതായി ഇസ്ലാമാബാദ് ആരോപിക്കുന്നുണ്ട്. കാബൂൾ ഈ ആരോപണം തികച്ചും നിഷേധിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാനിൽ നടന്ന അടിക്കടി ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാനിലെ സൈനികർ അതോടൊപ്പം തന്നെ പട്ടാള ജനറൽമാർ ഉൾപ്പെടെയുള്ളവർക്ക് മരണം സംഭവിക്കുന്നുവെന്നത് pakisthan വലിയ രീതിയിലേക്ക് ഒരു അട്ടിമറിയിലേക്ക് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.